കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നാല് ലക്ഷത്തിലേറെ ഇന്ത്യക്കാരാണ് വിനോദസഞ്ചാരികളായി ഓസ്ട്രേലിയയിലേക്ക് എത്തിയത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ മാത്രം ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ് ഇന്ത്യക്കാരാണ് ഓസ്ട്രേലിയയിലേക്ക് വിനോദസഞ്ചാരങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതാണ് ടൂറിസം വകുപ്പും അറിയിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയിലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപതാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. കോവിഡിന് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ഇന്ത്യൻ സഞ്ചാരികൾ യാത്രക്കാരായി ഓസ്ട്രേലിയയിലെത്തിയിരുന്നെങ്കിൽ ഇക്കഴിഞ്ഞ ജനുവരിയിൽ ആറ് ദശാംശം പൂജ്യം ഏഴ് ശതമാനം വർദ്ധിച്ചാണ് ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ഓസ്ട്രേലിയയിലേക്ക് എത്തി. വിമാനയാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതും അയ്യായിരത്തിലേറെ ഓസീസ് സ്പെഷ്യലിസ്റ്റ് ഏജന്റുകളെല്ലാം ചേർന്നാണ് ഈ നേട്ടം സാധ്യമാക്കിയത്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളായ ന്യൂഡൽഹി, ബംഗളൂരു, മുംബൈ എന്നിവിടങ്ങളിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് ഇപ്പോൾ പ്രതിവാരം ഇരുപത്തെട്ട് വിമാനങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് വെറും എട്ട് വിമാന സർവീസുകളായിരുന്നു. വിമാന സർവീസുകളിലുണ്ടായ വർധന ഓസ്ട്രേലിയയെ ഒരു ട്രാവൽ ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ കാണിക്കുന്നതിന് സഞ്ചാരികളെ സഹായിച്ചു. കൂടാതെ വിസ അപേക്ഷ നൽകുന്നതും അനുവദിക്കുന്നതുമെല്ലാം കൂടുതൽ വേഗത്തിലും അനായാസമാക്കിയതും യാത്രക്കാരെ ആകർഷിച്ചു. കോവിഡിന് ശേഷം ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ ട്രെൻഡ് വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. കൂടുതൽ ചെറുപ്പക്കാർ ഇപ്പോൾ വിദേശ യാത്രകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും കായിക മത്സരങ്ങൾ കാണാനും ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പറക്കുന്ന ഇന്ത്യക്കാരുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.